ബിഗ് ബോസ് സീസൺ 7 തീർന്നിട്ടും എൻ്റെ പൊന്നുമക്കളെ അടി തീർന്നില്ല. ആ പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് സ്ത്രീകളാണ് ബിഗ് ബോസിൽ നിന്നവർക്കാണ് സഹിക്കാൻ വയ്യാത്ത അനുമോക്ക് കപ്പ് കിട്ടിയത്. ഇങ്ങനെയുണ്ടോ സ്ത്രീകൾ? എനിക്ക് തോന്നുന്നു പുരുഷന്മാരൊക്കെ ഭേദമാണ് കേട്ടോ, സത്യം പറയാമല്ലോ. സ്ത്രീകളെല്ലാവരും അങ്ങനെയല്ല കേട്ടോ, കുറച്ച് സാധനങ്ങൾ ഇങ്ങനെയാണ്. എനിക്ക് കിട്ടാത്ത മുതൽ അവൾക്ക് കിട്ടാൻ പാടില്ല, അത് ഉറപ്പാണ്. ഞാൻ അവളെ എങ്ങനെയും തകർക്കും, അവൾക്കത് കിട്ടാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യും. പുരുഷന് കിട്ടിയാലും സ്ത്രീക്ക് കിട്ടാൻ പാടില്ലെന്ന സ്ത്രീകളുടെ വിചാരം. ഓ എൻ്റെ പൊന്നോ, എവളുമാരെയൊക്കെ തൊലിക്കെട്ടി ആടിൻ്റെ ആണോ ആട്ടിൻ തോലിട്ട ചെന്നായയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു വല്ലാത്ത സാധനങ്ങളാണ്. ഹോ എൻ്റെ പൊന്നോ, ഇവളൊക്കെ ഇനി എത്ര ദിവസം കഴിഞ്ഞ് ഉറങ്ങുമെന്തോ. ഉറക്കമൊന്നും ഇല്ലായിരിക്കും കേട്ടോ, ടെൻഷൻ കാരണം ആകെപ്പാടെ. ഹോ എനിക്ക് കിട്ടിയില്ലല്ലേ ഭഗവാനെ, ഇനി അവക്കും കിട്ടരുത്. എൻ്റെ പൊന്നോ, ഇതെന്തുവാടേ ഇത്. പിന്നെ നിങ്ങളുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ അനീഷിൻ്റെ ഇൻ്റർവ്യൂ ഏഷ്യനൈറ്റിലുണ്ട്, കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അനീഷ് ബിഗ് ബോസിൽ വരാൻ വേണ്ടി അവിടെ ഇൻ്റർവ്യൂവിന് പറഞ്ഞ എന്താണെന്നറിയാവോ? സ്ത്രീ വിരുദ്ധത പറഞ്ഞാണ് ബിഗ് ബോസിനകത്ത് കയറിയത്. സ്ത്രീകൾക്ക് പ്രസവ ആനുകൂല്യം 6 മാസം കൊടുക്കാൻ പാടില്ല, സ്ത്രീകളെ അയാൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെയുള്ള കള്ളപ്രചരണം പറഞ്ഞിട്ടാണ് നമ്മുടെ അനീഷ് ബിഗ് ബോസിനകത്ത് കയറിയത്. ബിഗ് ബോസിനകത്ത് കയറിയിട്ട് അനീഷ് ഇത് വല്ലതും അവിടെ പറഞ്ഞു? ഇല്ല. ബിഗ് ബോസിൽ 2 ദിവസം ഉള്ളപ്പോഴാണ്, ബിഗ് ബോസിൽ കയറാൻ 2 ദിവസം ഉള്ളപ്പോഴാണ് അനീഷിനെ വിളിച്ചതെന്ന് പറഞ്ഞു. അതും കള്ളം, അതും ഇൻ്റർവ്യൂവിൽ പൊളിച്ചടുക്കി. പക്ഷെ അനീഷ് നിൽക്കാൻ വേണ്ടി അവിടെ കാണിച്ച കുറച്ച് നാടകം. എല്ലാവരും വിചാരിച്ചു അങ്ങേർക്ക് ആരോടും മിണ്ടില്ല, കൂട്ടുകാരില്ല. അങ്ങേർക്ക് ഇതെല്ലാം ഉണ്ട്, കൂട്ടുകാരും അങ്ങേരെ ആളുകളുമായി നല്ല സഹകരണമുള്ള ഒരാളാണ്. നമ്മുടെ ഷാനവാസ് വിചാരിച്ചത് കൊണ്ടാണ് അനീഷ്. ഇല്ല, ഒരിക്കലും വിശ്വസിക്കില്ല. ആ ഇൻ്റർവ്യൂ കണ്ടാൽ നിങ്ങൾക്കറിയാം, അദ്ദേഹം ഒരു ഗെയിം പ്ലാനുമായിട്ട് ബിഗ് ബോസിനകത്ത് വന്ന് കളിച്ച മനുഷ്യനാണ്. ഓരോരുത്തരും, ഇപ്പം അനീഷെന്ന് മാത്രമല്ല, നിവിൻ, അക്ബർ, എല്ലാ ആളുകളും ഗെയിം പ്ലാനുമായിട്ട് തന്നെയാണ് ബിഗ് ബോസിൽ വന്ന, അനുമോൾ ഉൾപ്പെടെ എല്ലാവരും. പക്ഷെ അതിൽ കുറച്ച് പേർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി, കുറച്ച് പേർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവർ പുറത്തു പോയി. അതങ്ങനെ വിചാരിക്കുക. അക്ബർ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ഞാൻ അവിടെ ഗെയിം കളിക്കാനാണ് പോയത്, ഞാൻ ഗെയിം കളിച്ചു, ഞാൻ ഇത് അനുമോക്ക് കപ്പ് കിട്ടി, ഞങ്ങൾക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു, ആ പാർട്ടിയിൽ ചെന്ന് ഞാൻ അനുമോളെടുത്ത് പറഞ്ഞു, അനുമോളെ ഞാൻ ഗെയിം കളിക്കുകയായിരുന്നു, എനിക്ക് നിന്നോടൊരു വിരോധവുമില്ല, ഞാൻ അനുമോളുമായിട്ട് സംസാരിച്ചു, എനിക്ക് കപ്പ് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, കിട്ടിയില്ല, ഞാൻ ഗെയിം കളിച്ച്. അവൻ അന്തസ്സായിട്ട് പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉള്ള കാര്യം പറയില്ല, അക്ബർ സത്യസന്ധമായി പറഞ്ഞു, ഞാൻ ഗെയിം കളിക്കാൻ പോയി, ഞാൻ ഗെയിം കളിച്ചു. അതുപോലെ നിവിൻ അനുമോളെ ഹോട്ടലിൽ ചെന്ന് അനുമോളുമായിട്ട് സംസാരിച്ച് ലക്ഷ്മി ഉണ്ടായിരുന്നു. അപ്പോൾ നിവിനും പറഞ്ഞത്, അനുമോളെ ഞാൻ ഗെയിമായിരുന്നു കളിച്ചു, അവിടെ ബിഗ് ബോസ് വീട്ടിൽ ഗെയിം കളിച്ചു, അത് എൻ്റെ ഒരു ഇതായിരുന്നു, എനിക്ക് നിന്നോട് ഒരു വിരോധവും ഇല്ല എന്ന് നിവിനും പറഞ്ഞു. സത്യസന്ധമായി പറഞ്ഞു. പറയുന്നതിനെന്താ, ഗെയിം കളിക്കാനാണ് അവിടെ പോയത്, അവരും ഗെയിം കളിച്ചു.
അനീഷ് മാത്രമേ ഏക്കില്ല, ഞാൻ ഗെയിം കളിച്ചില്ല, ഞാൻ ആ മനുഷ്യനാണ്. ചുമ്മാതെ ആ ഇന്റർവ്യൂ കണ്ടിട്ട് നിങ്ങൾ പറ അനീഷ് അവിടെ ഗെയിം കളിച്ചില്ലേ എന്ന്. അതിനുശേഷം ആളുകളെ പൊങ്കാല ഇടാൻ പോണം കേട്ടോ. എല്ലാവരും മനുഷ്യത്വമുള്ള മനുഷ്യരാണ് കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ ആ ബിഗ് ബോസ് വീട്ടിൽ. പക്ഷേ കുറച്ച് പേർക്ക് കപ്പ് കിട്ടിയില്ല, അനുമോക്ക് കിട്ടിയപ്പോൾ കുറച്ച് സങ്കടം. അത് കുറച്ച് സ്ത്രീകൾക്കാണ്. പുരുഷന്മാരൊക്കെ ആ ഒരു ഗെയിമിലേ അവരെടുത്തുള്ളൂ. ആ അനുമോക്ക് കിട്ടിയെങ്കിൽ അതിനർഹത അവർക്ക് കിട്ടട്ടെ എന്നുള്ള ചിന്താഗതിയുണ്ട്. ബാക്കി കുറച്ച് ബെന്നിയൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര കുത്തിത്തിരിപ്പാണ് എന്റെ പൊന്നോ. അതുപോലെ തന്നെയാണ് കലാഭവൻ ശാരി. ഓ, ഇപ്പം പറഞ്ഞ അനുമോക്ക് കിട്ടിയതിൽ സന്തോഷം തന്നെ. അനീഷിന് കിട്ടണമായിരുന്നു എന്നായിരുന്നു ഞങ്ങൾക്ക്. മറ്റേത് അനീഷിനെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം അനീഷിനെ ഇഷ്ടമാണ്. ആ അനീഷൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ പൊന്ന് ശാരികേ, ഒന്ന് കുറച്ചെങ്കിലും പുളിപ്പ് വേണം. നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങളെ കൂടെ ഉള്ളൊരു സ്ത്രീക്ക് കിട്ടിയാൽ അഭിമാനിക്കേണ്ടതല്ലേ? എനിക്കാ കിട്ടിയില്ല, എന്റെ പോലെ ഒരു കലാകാരിക്ക് കിട്ടിയെന്ന് അഭിമാനിക്കണം. ആ നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയില്ല, എന്റെ പോലത്തെ ഒരു കലാകാരി അവക്ക് കിട്ടിയെന്ന് അഭിമാനിച്ചാണ്. നിങ്ങളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പാവപ്പെട്ട നമ്മളെ പോലത്തുള്ള സ്ത്രീകളെ പറയിപ്പിക്കരുത് കേട്ടോ. ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ് കേട്ടോ. അതിനകത്ത് അപ്പുപ്പൻ മക്കൾ പറയിപ്പിക്കുന്നതാണ്. അനുമോക്ക് കപ്പ് കൊടുത്തപ്പോൾ BJP പൈസ കൊടുത്ത് വോട്ട് മേടിച്ച കണക്ക് അനുമോളും വോട്ട് മേടിച്ചെന്ന്. എന്റെ അപ്പുപ്പ ഒരു കാര്യം ചെയ്യുക, BJPയിലേന്ന് അപ്പൂപ്പൻ പൈസ മേടിച്ചാണ് വോട്ടിട്ട് കൊടുത്തത്, അതായിരിക്കും അപ്പൂപ്പൻ പറഞ്ഞത്. ഇനി അപ്പൂപ്പ എന്ത് ചെയ്യണമെന്ന് അറിയാം? ചെറുമോളെയോ മോളെയോ മോനെയോ ബിഗ് ബോസിലേക്ക് പറ, ഇംഗ്ലീഷോ ഹിന്ദിയിലേക്കോ പറഞ്ഞു വിടുക. 16ഓ 20ഓ ലക്ഷം കൊടുക്കുക PR mark. എന്നിട്ട് അവരുടെ അടുത്ത് അവിടെ ഗെയിം കളിക്കുക, അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ മതി, അപ്പോൾ ജയിക്കും. അപ്പൂപ്പൻ വിഷമിക്കണ്ട കേട്ടോ. ഇങ്ങനെ അപ്പൂപ്പനും ഫേമസ് ആയിക്കൂടെ? എന്റെ പൊന്നപ്പൂപ്പ, കുറച്ച് പ്രായമൊക്കെ ആയില്ലേ, ചെറുമക്കൾ പറയുന്ന കേട്ട് പറയാതെ കുറച്ച് ചിന്തിക്കുക കേട്ടോ. അതൊക്കെയാണ് വേണ്ട പ്രായം.